ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
കെ കരുണാകരൻ സ്മാരക മന്ദിര നിർമ്മാണത്തിനായി മൂന്നാം തവണയും ഉദ്ഘാടനം.
മൂന്നെണ്ണം.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
പണം കണ്ടെത്താൻ വീണ്ടും പിരിവ് നടത്തും.
സ്വാഭാവികം.
ഫൗണ്ടേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് KPCC അധ്യക്ഷനെ മാറ്റി.
അത് നന്നായി, അത് നന്നായി.
പകരം VD സതീശന് ചുമതല നൽകിയാണ് വീണ്ടും നിർമ്മാണം ആരംഭിക്കുന്നത്.
അത് വേണം.
വേണം.
കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ബഹുമാനിക്കുന്ന ലീഡർ മരിച്ചിട്ട് 15 വർഷമായി.
അറിയാം.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് കെ കരുണാകരൻ സ്മാരക മന്ദിര നിർമ്മാണത്തിനായി നന്ദാവനത്ത് 37 സെന്റ് സ്ഥലം അനുവദിച്ചത്. അന്ന് KPCC അധ്യക്ഷൻ രമേശ് ചെന്നിത്തലയാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
സ്മാരക നിർമ്മാണത്തിനായി ആദ്യം AK Antony തറക്കല്ലിട്ടു. പണപ്പിരിവ് നടത്തിയതല്ലാതെ ഒന്നും നടന്നില്ല.
ഒരു കാര്യമില്ല, അതാണ്.
പിന്നീട് കാട് പിടിച്ചു കിടന്ന ഭൂമിയിൽ KC Venugopal എത്തി വീണ്ടും ഒരിക്കൽ കൂടി തറക്കല്ലിട്ടു. വീണ്ടും പണപ്പിരിവ് നടത്തി. പക്ഷേ കെട്ടിടം ഉയർന്നില്ല. ഇതിന്റെ നീരസം നേതാക്കൾ തന്നെ പരസ്യമാക്കി.
ക്ഷീണമാണ് നമുക്ക്. ഇത്രയായിട്ട് നമുക്ക് ലീഡറുടെ പേരിൽ ഒരു സ്മാരകം കെട്ടിപ്പൊക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് പാർട്ടിയുടെ ദൗർബല്യമായിട്ടാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്.
കഷ്ടായി.
പത്രങ്ങളെല്ലാം മാധ്യമങ്ങളെല്ലാം കേരളത്തിലെ കോൺഗ്രസിനെ പരിഹസിക്കുകയാണ്, കോൺഗ്രസ്സുകാരെ പരിഹസിക്കുകയാണ്.
ഇതിന് പരിഹാരം ഇല്ല.
ഈ നാണക്കേടിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ സുധാകരനോട് പറഞ്ഞതുപോലെ കെ കരുണാകരൻ സ്മാരക മന്ദിരം അതിന്റെ പ്രവർത്തനം ആരംഭിക്കണം.
മൂന്നാം തവണയും നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. ഇത്തവണ K മുരളീധരനാണ് കെട്ടിട നിർമ്മാണത്തിന് കുറ്റിയടിച്ചത്. വീണ്ടും പണപ്പിരിവ് നടത്താനാണ് തീരുമാനം.
അങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല.
സാധാരണ പ്രവർത്തകർ വളരെ ആവേശത്തോടുകൂടെ തന്നെയാണ് ഇതിനോട് സഹകരിച്ചത്. ഞാനിപ്പോഴും ഓർക്കുന്നത്, അത് കഴിഞ്ഞ് എപ്പോഴും ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഏത് പാർട്ടി യോഗം കൂടുമ്പോഴും അവർ ചോദിക്കും, ഞങ്ങൾ കുറച്ചൊക്കെ ഞങ്ങൾ തന്നല്ലോ, അതിന്റെ ഒന്നും കാണാനില്ലല്ലോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
കാരണം അവരവരോടൊന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ല. അവരെന്നും ഈ ഭാഗത്തു കൂടെ പോകുന്നവരാണ്. ഈ ജില്ലയിലുള്ളവരെല്ലാവരും ഈ പരിസരത്ത് കൂടെ പോകുന്നവരാണ്. ബാക്കി ജില്ലക്കാരോട് പറയാം ഇതിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. ഇവിടെ അങ്ങനെ പറ്റില്ല. അപ്പം ഞാനും എല്ലാവരോടും പറഞ്ഞത്, നമ്മളിത് തുടങ്ങാതെ ഈ വെറും പണം പിരിച്ച് നടക്കുന്ന ഏർപ്പാട് ശരിയല്ല.
സമ്മതിച്ചു. അല്ല.
ബാക്കി കാത്തിരുന്ന് കാണണം.